നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസഫലമാണിത്. ഈ മാസം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർണായകവും സമ്മിശ്രവുമായ ഫലങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. ഈ കാലയളവ് തൊഴിൽപരമായും വ്യക്തിപരമായും വലിയ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള വെല്ലുവിളികളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉണ്ടാകും. വരാനിരിക്കുന്ന മാസത്തെക്കുറിച്ച് വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില സൂചനകൾ ഞാൻ പറഞ്ഞുതരാം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളാണോ അതോ സ്ഥാനക്കയറ്റമാണോ? ജോലിയിൽ ഉയർച്ചയുണ്ടാകുമോ? വ്യാഴത്തിൻ്റെ അനുകൂല സ്വാധീനം പങ്കാളിത്ത സംരംഭങ്ങളിലും ദാമ്പത്യത്തിലും പുരോഗതിയാണോ? ഉപരിപഠനത്തിന് അവസരം ലഭിക്കാൻ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്? സാമ്പത്തിക കാര്യങ്ങളിലെ വിവേകപൂർണമായ സമീപനത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഭദ്രത എന്താണ്? ഇവയൊക്കെ നമുക്ക് വിശദമായി നോക്കാം. ഒരു മാസത്തിലെ ഗ്രഹഫലങ്ങൾ മനസ്സിലാക്കുന്നതിന് ആ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവവും ജ്യോതിഷപരമായ തത്വങ്ങളും അറിയേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഭാഗം തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രധാന സവിശേഷതകളെ വിശദീകരിക്കുന്നു. ജ്യോതിശാസ്ത്രമനുസരിച്ച് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആറാമത്തേതാണ് തിരുവാതിര. രാശിചക്രത്തിൻ്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഓരോ മേഖലയിലും ഓരോ നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഇതിൽ തിരുവാതിര നക്ഷത്ര മേഖല മിഥുനൻ രാശിയിലാണ്. മിഥുനൻ രാശിയിലെ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെയാണ് തിരുവാതിരയുടെ വ്യാപ്തി. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളും മിഥുനൻ രാശിയിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. ഓരോ നക്ഷത്രത്തെയും ഭരിക്കുന്ന ഗ്രഹം, രാശിയുടെ അധിപൻ, നക്ഷത്ര ദേവത, ചിഹ്നം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ ആശ്രയിച്ചാണ് നക്ഷത്രഫലങ്ങൾ വിശകലനം ചെയ്യുന്നത്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. രാഹുവിന് തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങളുടെ ആധിപത്യമുണ്ട്. തിരുവാതിര സ്ഥിതി ചെയ്യുന്ന മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ ബുദ്ധി, ആശയവിനിമയം, യുക്തി എന്നിവയുടെ കാരകനുമാണല്ലോ. നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹുവിൻ്റെ ഗവേഷക സ്വഭാവം രാശിയുടെ അധിപനായ ബുധൻ്റെ യുക്തിയും ചേരുമ്പോൾ കാര്യങ്ങൾ ആഴത്തിൽ വിശകലനം ചെയ്യാനും നിഗൂഢതകൾ മനസ്സിലാക്കാനും കഴിവുള്ളവരായി ഈ നക്ഷത്രക്കാർ മാറുന്നു. എന്നാൽ ഈ സ്വാധീനം കാരണം അമിതമായ ജിജ്ഞാസയും അഹങ്കാരം ഉണ്ടാകാനും സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവൻ്റെ അംശമായ രുദ്രനാണ്. കൊടുങ്കാറ്റുകളുടെ ദേവനെന്നും രുദ്രൻ അറിയപ്പെടുന്നു. ഈ നക്ഷത്രങ്ങളുടെ സ്വഭാവത്തിൽ അന്തർലീനമായ തീവ്രതയും പെട്ടെന്നുള്ള ദേഷ്യവും എന്നാൽ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവും ഈ ദേവതയുടെ സ്വഭാവത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. കൂടാതെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മദശാനാഥൻ രാഹുവാണ്. പതിനെട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഈ ദശാകാലം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ രാഹുവിൻ്റെ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ വിവിധ മേഖലകളിൽ പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾ നമുക്ക് വിശദമായി നോക്കാം.
മിഥുനൻ രാശിയെ സംബന്ധിച്ച് വ്യാഴം ലഗ്നത്തിലും ശനി പത്താം ഭാവത്തിലും നിൽക്കുന്നത് തൊഴിൽപരമായ വളർച്ചയ്ക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലഗ്നത്തിലെ വ്യാഴം ആത്മവിശ്വാസവും നേതൃപാടവവും കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾക്കും സ്ഥാനക്കയറ്റത്തിലേക്ക് നയിക്കുന്നതാണ്. എന്നാൽ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് കഠിനാധ്വാനം ആവശ്യമാണ്. തൊഴിൽ ഭാവത്തിലെ ശനിയുടെ സാന്നിധ്യം കാരണം ജോലി ഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ സമ്മർദ്ദവും ഉണ്ടാക്കാം. എന്നാൽ ക്ഷമയോടും ചിട്ടയോടും കൂടി പ്രവർത്തിച്ചാൽ ഈ കാലയളവിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമാകും. അലസത ഒഴിവാക്കി ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റാൻ ശ്രമിക്കുന്നത് വിജയത്തിന് നിർണായകമാണ്. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തുറന്ന് സംസാരിക്കുന്നവരാണ്. എന്നാൽ ഇത് ജോലി സ്ഥലത്തെ തർക്കങ്ങൾക്കും ശത്രുതയ്ക്കൊക്കെ കാരണവുമാകാം. സെപ്റ്റംബർ പതിനഞ്ചിന് ബുധൻ കന്നിരാശിയിലേക്ക് മാറുന്നത് ആശയവിനിമയത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിനാൽ ഈ മാസത്തിൽ സംസാരത്തിലും തീരുമാനമെടുക്കുന്നതിലും കൂടുതൽ സൂക്ഷ്മത പാലിക്കുന്നത് ഉചിതമാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനവും ശുക്രൻ്റെ സ്വാധീനവും കാരണം സാമ്പത്തിക ഭദ്രത വർദ്ധിക്കാനും വരുമാനത്തിൽ വർധനവുണ്ടാകാനും സാധ്യത കാണുന്നു. ഓഹരി വിപണിയിലോ ഊഹക്കച്ചവടത്തിലോ ചെറിയ ലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് കേട്ടോ. വരുമാനം വർദ്ധിക്കുമെങ്കിലും അതോടൊപ്പം അപ്രതീക്ഷിത ചെലവുകളും വർദ്ധിക്കാം. പ്രത്യേകിച്ച് കുടുംബപരമായ കാര്യങ്ങൾക്കും യാത്രകൾക്കും വേണ്ടി കൂടുതൽ പണം ചെലവാക്കേണ്ടി വരും. രാഹു കേതു ദോഷങ്ങൾ കാരണം തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ചില ജ്യോതിഷ പ്രവചനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയോ വായ്പ നൽകുകയോ ചെയ്യുമ്പോൾ എല്ലാ വശങ്ങളും ചിന്തിച്ച് മാത്രമേ തീരുമാനമെടുക്കാവൂ. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് പ്രണയത്തിനും ദാമ്പത്യത്തിനും അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. ഇത് ബന്ധങ്ങളിൽ കൂടുതൽ ഐക്യവും ആഴവും ഉണ്ടാക്കുന്നതിന് കാരണവുമാകുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കുന്നതിനോ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതിനോ ഒക്കെ ഇത് നല്ല സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വൈകി വിവാഹം കഴിക്കാനാണ് സാധ്യതയെങ്കിലും ഈ മാസം വിവാഹ ആലോചനകൾക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ ഈ മാസം ദമ്പതികൾക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ വളർച്ചയും വർദ്ധിച്ച ആത്മവിശ്വാസവും ചിലപ്പോൾ അഹങ്കാരമായി മാറാം. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനും ഒക്കെ കാരണവുമാകാം. രാഹു കേതു ദോഷങ്ങൾ ബന്ധങ്ങളിൽ അകൽച്ചയും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുമുണ്ട്. അതിനാൽ തുയർന്ന മനസ്സോടെ സംസാരിക്കാനും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കാനും ശ്രദ്ധിക്കേണ്ടത് പ്രധാന ഘടകമാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ മാതാവിൻ്റെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരുന്ന സമയമാണിത്. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് പൊതുവെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഗുണകരമായ ഊർജം നൽകും. എങ്കിലും ശനിയുടെ രാഹു കേതുക്കളുടെയും സ്വാധീനം കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയിൽ പറയുന്നുണ്ട്. അമിതമായ ജോലിഭാരം, കുടുംബപരമായ പ്രശ്നങ്ങൾ, ഈഗോ പ്രശ്നങ്ങൾ എന്നിവ കാരണം മാനസിക സമാധാനം അല്ലെങ്കിൽ സമ്മർദ്ദം കൂടും. ഇത് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും ഉറക്കമില്ലായ്മയ്ക്കൊക്കെ കാരണവുമാകും.
ഈ വെല്ലുവിളികളെ മറികടക്കാൻ ചിട്ടയായ ജീവിതശൈലി ആവശ്യമാണ്. വ്യായാമം, യോഗ, ധ്യാനം തുടങ്ങിയവ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ചൊവ്വയുടെ സഞ്ചാരം ചില അപകട സാധ്യതകളെ സൂചിപ്പിക്കുന്നതിനാൽ വാഹനം ഓടിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായ സമയമാണ്. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിപ്പിക്കുന്നതും പഠന കേന്ദ്രങ്ങളിൽ വിജയം നൽകുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും ഇത് നല്ല കാലമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും വരും. എന്നിരുന്നാലും രാഹു കേതുക്കളുടെ സ്വാധീനം കാരണം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ഇടയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധക്കുറവ് ഒഴിവാക്കി കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ഈ അനുകൂല സാഹചര്യം പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സെപ്റ്റംബർ മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധ്യതയുള്ള ദോഷഫലങ്ങൾക്കുള്ള ഫലപ്രദമായ ചില പരിഹാരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. അതിനാൽ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് എല്ലാ കാലത്തും നല്ലതാണ്. മിഥുനൻ രാശിക്കാർക്ക് പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ ശനിപ്രീതി വരുത്തുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിലും വ്യക്തി ജീവിതത്തിലും ഗുണപരമായ ഫലങ്ങളാണ് നൽകുന്നത്. പിന്നെയുള്ളത് തിരുവാതിര നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്തുന്നത് ബുദ്ധി, ആശയവിനിമയം എന്നിവയ്ക്ക് സഹായകമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത രുദ്രനായതിനാൽ ശിവനെ ഭജിക്കുന്നത് നല്ല കാര്യമാണ്. ശിവക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുന്നത് വളരെ നല്ല ഫലം നൽകുന്നതാണ്. ഓം രുദ്രായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കുന്നതാണ്. ശനിദോഷം അകറ്റാൻ ശാസ്താവിനെ, അതായത് അയ്യപ്പനെ ഭജിക്കുന്നത് വളരെ ഫലപ്രദമായ കാര്യമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. ബുധപ്രീതിക്കായി മഹാവിഷ്ണുവിനെയോ ശ്രീകൃഷ്ണനെയോ ഭജിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, തുളസിമാല എന്നിവ സമർപ്പിക്കുന്നതും ഗുണകരമാകും. നിങ്ങൾ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുന്നത് എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉത്തമമാണ്. എല്ലാ ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. ഈ ഗ്രഹസ്ഥിതികളൊക്കെയും മിഥുനൻ രാശിക്കാർക്ക് ഒരുമിച്ച് നൽകുന്ന സ്വാധീനം വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് വ്യക്തിപരമായ വളർച്ചയ്ക്കും അവസരങ്ങൾക്കും അനുകൂല സാഹചര്യം ഒരുക്കും. അതേസമയം പത്താം ഭാവത്തിലെ ശനി അവസരങ്ങളെല്ലാം കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരമായ പരിശ്രമത്തിലൂടെയും മാത്രമേ നേടിയെടുക്കാൻ കഴിയൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ഒരുമിച്ച് വരുമ്പോൾ വെറുതെ കാത്തിരുന്നാൽ പോരാ, പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാകില്ല. മറിച്ച് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചാൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ മിഥുനൻ രാശിയുടെ അധിപനായ ബുധൻ്റെ ശത്രുഗ്രഹമാണ് ചൊവ്വ. സെപ്റ്റംബറിൽ ചൊവ്വ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുന്നു. ഈ മാറ്റം ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാം. അതിനാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നിന് കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുന്നു. ശുക്രൻ സെപ്റ്റംബർ പതിനാലിന് കർക്കിടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കാണ് മാറുന്നത്. ബുധൻ സെപ്റ്റംബർ പതിനഞ്ചിന് ചിങ്ങത്തിൽ നിന്ന് കന്നിരാശിയിലേക്കും മാറുന്നു. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് ചിങ്ങത്തിൽ നിന്ന് കന്നിരാശിയിലേക്കാണ് മാറുന്നത്. രാഹു കേതു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കുമാണ് മാറുന്നത്. അതിനുശേഷം ഈ സ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ തുടരുകയും ചെയ്യും.